മുന്നോടിയായി ചെയ്യുന്ന അവസരത്തിലാണ്
ചിലമ്പ് എന്ന് പേരിട്ട്
ഞാൻ ആ പന്ത് ഇന്ന് വരെ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല. ഇപ്രാവശ്യം എനിക്ക് അതിനൊരു അവസരം കിട്ടി എന്ന് അവരുടെ ഒരു മുഴുവൻ സന്തോഷവും ആ വാക്കുകളിൽ പ്രകടമായിരുന്നു. തീർച്ചയായും ആ മത്സരം ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മഹിളാ അസോസിയേഷന്റെ ഗ്രൂപ്പുകളിലൊക്കെ
സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ
വയനാട്ടിലും കലാശക്കൊട്ട് ഏതെങ്കിലും കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്ന് കാണുന്ന ഒരു കാഴ്ചക്കാരി മാത്രമായിരുന്നു ഞാൻ. പക്ഷെ ഇന്ന് ആ കലാശക്കൊട്ട് വണ്ടൂർ അങ്ങാടിയിൽ മഹിളകൾ ഏറ്റെടുത്തപ്പോ എനിക്കിനി മരിച്ചാലും വേണ്ടില്ല എന്ന് പറഞ്ഞു അതൊരു സന്തോഷം പ്രകടിപ്പിക്കുകയാണ് തീർച്ചയായും. അപ്പൊ സ്വാഭാവികമായും സിപിഐഎമ്മിന്റെ സമ്മേളനങ്ങൾ ഇപ്പൊ നടന്ന് ഇതുവരെ എത്തുന്ന സമയത്ത് ആയിരക്കണക്കിന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അതിൽ കുറേ ബ്രാഞ്ച് സെക്രട്ടറിമാർ സ്ത്രീകൾ സംഘടനാ രംഗത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായും ലോക്കൽ സെക്രട്ടറിമാരായും ധാരാളം സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഏരിയ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വയനാട് ജില്ലയിലെ ഒരു ഏരിയ കമ്മിറ്റിയെ കുഞ്ഞുമോൾ ഏരിയ സെക്രട്ടറി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും വർഗ ബഹുജന സംഘടനയിൽപ്പെട്ട നമ്മുടെ മഹിളാ അസോസിയേഷൻ ഇടതുപക്ഷത്തെയും സിപിഐഎമ്മിനെയും ഒക്കെ എപ്പോഴും ആ നേരിന്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ, സ്ത്രീയുടെ അവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യനായി പോലും ഈ കേരളീയ സമൂഹത്തിൽ അംഗീകരിക്കാതിരിക്കുന്ന ഒരു കാലത്തിൽ നിന്ന് ഇന്ന് പൊതുസമൂഹമാകെ അംഗീകരിക്കുന്ന നിലയിലേക്ക്, പൂർണ്ണമാണ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അംഗീകരിക്കുന്ന നിലയിലേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞതിന് പിന്നിൽ ഇടതുപക്ഷത്തിന്റെ സിപിഐഎമ്മിന് വലിയ ഒരു പങ്കുണ്ട്. അങ്ങനെ പങ്കുണ്ട് എന്ന് പറയാൻ കാരണം വഴികളിലൂടെ നടക്കാൻ പറ്റാതിരുന്ന മനുഷ്യരുണ്ടായിരുന്നു. മാറുമറക്കാൻ അവകാശമില്ലാതിരുന്ന അതിനുവേണ്ടി സമരത്തിലേർപ്പെട്ട ഒരു പഴയ തലമുറ നമുക്കുണ്ടായിരുന്നു. നമ്മുടെ ശരീരഭാഗങ്ങൾക്ക് നികുതി ചോദിച്ചിരുന്ന ഒരു ഭരണകൂടവും ഒരു വർഗവും ഈ നാടിനകത്തുണ്ടായിരുന്നു. അതിനെതിരൊക്കെ സ്കൂളിൽ പോകാൻ അനുവാദമില്ലാതിരുന്ന കാലത്ത് പഞ്ചമി സ്കൂളിൽ പോയതിന്റെ പേരിലാണ് ആ സ്കൂൾ കത്തിച്ച ചരിത്രം വായിച്ചിട്ടുള്ളവരാണ് നമ്മൾ. ഇന്ന് ഈ കേരളീയ പൊതുസമൂഹത്തിൽ അഭിമാനത്തോടു കൂടി കേരളത്തിലെ സ്ത്രീകൾ നിൽക്കുമ്പോൾ ആ അഭിമാനത്തിലേക്ക് സ്ത്രീയെ നയിച്ചത് ഇടതുപക്ഷമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു സമൂഹം കേരളത്തിനകത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്നു.
പഠനത്തിന് പോകാൻ കഴിയാത്ത സ്ത്രീകൾ, ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പഠനം ഉപേക്ഷിച്ചവർ, ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹമെന്ന് പറയുന്നതാണ് വലിയ കാര്യമെന്ന് പറഞ്ഞടിച്ചേൽപ്പിച്ചുകൊണ്ട് പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും അതിന് പോകാൻ കഴിയാതെ വന്ന സ്ത്രീകൾ, ആ കേരളീയ സമൂഹത്തിനകത്താണ് സാക്ഷരത എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇടതുപക്ഷ ഗവൺമെന്റ് തിരികൊളുത്തുകയും വീട്ടിൻ്റെ അകത്തേക്ക് ചെന്ന് സാക്ഷരതാ പ്രവർത്തകർ നമ്മുടെ സ്ത്രീകളെയാകെ കേരളീയ മനുഷ്യരെയാകെ എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് കൊണ്ടുപോകുകയും, പണ്ട് ഞാൻ പഠിച്ചിരുന്ന കാലത്ത് എൻ്റെ ഉമ്മ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോലും സ്കൂളിലേക്ക് വരാൻ പേടിച്ചിരുന്ന ഒരു കാലത്ത് എൻ്റെ ഉമ്മയുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്ന സമയത്ത് ബസ്സിൻ്റെ പേര് വായിക്കാതെ കളറും സമയവും നോക്കി ബസ്സിൽ കയറിയിരുന്ന കാലത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ PTA മീറ്റിങ്ങുകളിൽ രക്ഷിതാക്കളുടെ മീറ്റിംഗ് സംഘടിപ്പിക്കുന്ന സമയത്ത് ബഹുഭൂരിപക്ഷവും സ്ത്രീകളാകുന്നതും ആ സ്ത്രീകൾ തന്നെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മടിയേതുമില്ലാതെ എഴുതി കൊടുക്കാനും സ്കൂളിന്റെ പുരോഗതിക്കും പുതിയ തലമുറയുടെ പുരോഗതിക്കും ആവശ്യമായ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മടി കൂടാതെ കേരളീയ സ്ത്രീകൾ പറയാനൊക്കെ തുടങ്ങിയത് സാക്ഷരത എന്ന് പറയുന്ന എഴുത്തും വായനയും നമുക്ക് മുഴുവൻ പകർന്നു തന്നുകൊണ്ട് പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് ഇടതുപക്ഷം കേരളം ഭരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ആ ഇടതുപക്ഷത്തിന്റെ കൂടെ മഹിളാ അസോസിയേഷൻ എപ്പോഴും ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന്, നമ്മുടെ നാടിനകത്ത് ഒരുപക്ഷെ പഞ്ചായത്തിലേക്കും വില്ലേജിലേക്കുമൊക്കെ ജനന സർട്ടിഫിക്കറ്റിനും മരണ സർട്ടിഫിക്കറ്റിനും മാത്രം ആശ്രയിച്ചിരുന്ന കാലത്തിൽ നിന്നും വ്യത്യസ്തമായി ജനകീയാസൂത്രണം നടപ്പിലാക്കിക്കൊണ്ട് അതത് വാർഡുകളിലെ വോട്ടർമാർ, തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർ അവർക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് എന്തിനു ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നവരായി നമ്മൾ മാറിയപ്പോൾ PTA മീറ്റിങ്ങുകളിൽ എന്ന പോലെ ഗ്രാമസഭകളിലെ മീറ്റിങ്ങിലും ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നവരായി സ്ത്രീകൾ മാറുകയും അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നും തീരുമാനിക്കുന്ന ശക്തിയായി കേരളത്തിലെ സ്ത്രീകൾക്ക് മാറാൻ കഴിഞ്ഞത് ഈ ഗവൺമെന്റും പാർട്ടിയുമൊക്കെ അത്തരം തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് നമ്മുടെ കൂടെ നിന്നതുകൊണ്ടാണ്. ഇപ്പോൾ എൻ്റെ ഒപ്പം നിൽക്കുന്ന മഹിളാ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സഖാവ് സിന്ധു കേരളത്തിൽ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര സന്തോഷമായത് അത്തരത്തിലൊരവസരം നമുക്ക് തന്നത് ഇടതുപക്ഷമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 19 വാർഡുകൾ മാത്രമുള്ള ഒരു പഞ്ചായത്തിനകത്ത് ഒരു വാർഡ് സ്ത്രീക്കും 18 എണ്ണം ജനറലുമാക്കി മാറ്റിയിരുന്ന കേരളത്തിനകത്ത് 19 വാർഡുണ്ടെങ്കിൽ 10-ൽ സ്ത്രീയായിരിക്കണമെന്നും 9 നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വീതി ജനറലായി ആർക്ക് വേണമെങ്കിലും വീതിച്ചു കൊടുക്കാം എന്ന് നിയമം മൂലം ഭേദഗതി വരുത്തുകയും, അന്ന് നമ്മളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ അന്ന് എൻ്റെ നാട്ടിലെ ലീഗുകാർ വളരെ കൃത്യമായി പറഞ്ഞതുണ്ട്, അടുക്കളയിൽ മീൻകൂട്ടാനുണ്ടാക്കുന്ന ഓള് പഞ്ചായത്ത് പോയിട്ട് എന്താക്കാനാണ്, അതാണ് ചോദിച്ചത്. ഇന്ന് ഏറ്റവും നല്ല ജില്ലാ പഞ്ചായത്തിനുള്ള അവാർഡ് ഏറ്റുവാങ്ങുന്നത് സ്ത്രീ അധ്യക്ഷയായ ജില്ലാ പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്തിന് വാങ്ങിയത് നിങ്ങൾക്കേവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ നിങ്ങളുടെ നാട്ടുകാരി അധ്യക്ഷയായ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. സ്വരാജ് ട്രോഫി വാങ്ങുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകൾ ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോ സ്ത്രീകളെ അധികാരത്തിലേക്ക്, ഇത്തരം പദവികളിലേക്ക്, അത് മാത്രമല്ല 5 കൊല്ലം പെണ്ണാണ് ആണാണ് ജനറലാണ് പ്രസിഡന്റ് ഉണ്ടെങ്കിൽ പിന്നീടുള്ള 5 വർഷം പെണ്ണായിരിക്കണമെന്ന് തീരുമാനിച്ചത്. വൈസ് പ്രസിഡന്റ് ജനറൽ ആണെങ്കിൽ അടുത്ത 5 വർഷം സ്ത്രീയായിരിക്കണമെന്ന് തീരുമാനിച്ചത്. മുനിസിപ്പൽ ചെയർമാനാണ് 5 കൊല്ലമെങ്കിൽ പിന്നീടുള്ള 5 വർഷം ചെയർപേഴ്സൺ ആയിരിക്കണമെന്ന് തീരുമാനിച്ചത്. ഇതൊക്കെ ഇടതുപക്ഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുന്നത്. മറ്റൊന്ന്, കുടുംബശ്രീ സംവിധാനം കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്. ഒരുപക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ നാഷണലൈസ്ഡ് ബാങ്ക്